ഫ്രീ ഫയറിന്റെ കുപ്പായ. കുഞ്ഞു ഫ്രീ ഫയർ കളിക്കും. കുഞ്ഞു ഫ്രീ ഫയർ കളിക്കുന്നത് കണ്ടിട്ടില്ലേ? കുഞ്ഞല്ലാതെ പ്രോ പ്ലെയറാ. ഫ്രീ ഫയറിലെ കുഞ്ഞു പ്രോ പ്ലെയറാ.
എവിടേക്കാ പോകുന്നത് കുഞ്ഞു?
നമ്മൾ മുത്തപ്പന്റെ ഇട.
മുത്തപ്പന്റെ?
മുത്തപ്പന്റെ മടപ്പുരയില്.
ആ, നമ്മളെ തറവാട് ക്ഷേത്രത്തിലല്ലേ? എവിടെയാ സ്ഥലം?
വെണ്ടുട്ടായി.
വെണ്ടുട്ടായിയാ?
അല്ല.
പെരളശ്ശേരി ഐവറുകുളം അല്ലേ? ഐവറുകുളം നമ്മുടെ ആലക്കാട്ട് മടപ്പുരയിലല്ലേ?
ആ, കുഞ്ഞിന്റെ ഫ്രീ ഫയറിന്റെ കുപ്പായം കണ്ടില്ലേ?
ആ, കുഞ്ഞുവിന്റെ പുതിയ കുപ്പായല്ലേ? നമ്മളിവിടെയെല്ലാം തോടാണ്. തോട്ടിൽ വെള്ളമെല്ലാം വറ്റിപ്പോയി അല്ലേ? മഴയത്ത് മഴ പെയ്ത് കഴിഞ്ഞാൽ നല്ലോണം വെള്ളം ഉണ്ടായിരുന്നു. താഴെ നോക്കി നടക്കണേ. ആ, ചോദിച്ചു. സ്റ്റെപ്പ് നോക്കണേ താഴെ. നീ നടക്കുമ്പോ സ്റ്റെപ്പ് നോക്കണം. അങ്ങോട്ടെത്തിയിട്ടെല്ലാം കുറച്ച് കുറച്ച് കട്ടാക്കി എടുത്താൽ മതി കേട്ടാ. ഇങ്ങനെ ചിരിക്കുക. ആടെക്കട അങ്ങനെ എടുക്കലടാ. ഇങ്ങനെ നടക്കുന്ന അനുസരിച്ച് വീഴാറേ, വീഴാൻ പാടില്ല കേട്ടാ. വീഴാറേ, താഴെ നോക്കി വീണു കൊടുക്കരുത്.
യൂട്യൂബാണ്.
അതിന്
ആ.
ലൈനിൽ നിന്നാ പോയിട്ട് പിന്നെ നേരെ.
അമ്മ മതിയാ? മതിയാ?
ആ, ബാക്കി ഞാൻ പിടിച്ചോ.
എടുക്കുന്ന എടുത്ത് അതാ അമ്പാച്ചി. കണ്ടാ? അമ്പാച്ചി വാവനെ എടുത്തിട്ട് കണ്ടാ നീ? കണ്ടാ? കുഞ്ഞി വാവൻ.
അയ്യോ, കരഞ്ഞു. കണ്ണിന്. ഇനി കുഞ്ഞു കൊടുക്കണേ.
ഒന്ന് വെക്കണേ, ശ്രദ്ധിച്ച് കേൾക്കണേ മുത്തപ്പൻ പറയുന്നത്.
ആലക്കാട് മടപ്പുര ഉത്സവത്തോടനുബന്ധിച്ച് മടപ്പുരയിൽ വന്നു ചേർന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ഉത്സവാശംസകൾ നേരുന്നു. മടപ്പുര ഊട്ടുപുരയിൽ ഒരുക്കിയ പ്രസാദ സദ്യയിൽ മുഴുവൻ ഭക്തജനങ്ങളും പങ്കുചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
നല്ലവണ്ണം പഠിക്കണം കേട്ടോ. ഇട്ടിരിക്കുന്ന ശിരസിനും കരത്തിനും പാദത്തിനും കീഴ്പടിക്കുന്ന വേട്ടയുടെ തരളിനും യാതൊരു ബുദ്ധിമുട്ട് തടസ്സങ്ങൾ വരുത്ത വിളയാട കൊണ്ടേ ഉണ്ണാർത്തിൽ വീണിരിക്കുന്ന വല്ലമ്പവും കാത്തുരക്ഷിക്കേണ്ട പ്രകാരം ഐശ്വര്യത്തോടു കൂടി കണ്ട വഴികളും വഴികളും മുത്തപ്പൻ തരട്ടെ, അനുഗ്രഹിക്കട്ടെ കേട്ടോ. ശിവനെ.
തിന്നുന്നുണ്ടാ?
വെള്ളം മാത്രം.
പായസം കുടിക്കുന്നതാ. കുടിച്ചാ?
കുടിച്ചോ, വേഗം കുടിച്ചോ.
പ്ലേറ്റ് വാങ്ങി കൊടുക്കാം.
നിൽക്കുന്ന ഒച്ചാട്ടാ ഇനി.
5 മണിക്ക് മുത്തപ്പൻ വലിയ മുത്തപ്പൻ തിരുത്തന പൂജ. മെന്നാന്ന് മലയാളത്തിൽ
ഞാൻ പറഞ്ഞ പണിയുണ്ട്, പിന്നെ നല്ല രസമുണ്ട് കാണാൻ.
നല്ല രസമുണ്ട്.
ഇത് ഒന്ന് തന്നെയാണ് കേട്ടോ, രണ്ട് കളറും.
ഇതിന്റെ റെഡ് കളർ ഉണ്ട്, നല്ല റെഡ് കാണാം. വൈറ്റ് ഉണ്ട്, റെഡ് ഉണ്ട്, പിന്നെ റോസ് വേറെ കളർ.